IELTS, German, OET, PTE കോഴ്സുകളിൽ 3000-ത്തിലധികം മികച്ച വിജയങ്ങൾ നേടിക്കൊണ്ട് 14-ാം വാർഷികത്തിലേക്ക്. Bamas Roots English Academy, opposite police station, Kothamangalam.
ഈ perinthalmanna നഗരത്തെ വളർത്തിയതിൽ പ്രധാന പങ്ക് വഹിച്ച ബിൽഡിംഗ് ഓണേഴ്സ് വലിയൊരു പ്രതിസന്ധിയിലാണ്. ഏകദേശം 65ഓളം കെട്ടിട ഉടമകൾ ടാക്സ് അടച്ച് ലൈസൻസ് പുതുക്കി കിട്ടാത്ത ഒരവസ്ഥയിലാണ്. നഗരസഭയുടെ പിടിവാശിയാണ് എന്നാണ് ഈ ബിൽഡിംഗ് ഉടമകൾ പറയുന്നത്. ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ്റെ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ഫസൽ മുഹമ്മദ് നമ്മോടൊപ്പമുണ്ട്. അതുകൂടാതെ മാളസ്ലമിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ബഷീർ നമ്മോടൊപ്പമുണ്ട്. അസോസിയേഷൻ്റെ ആരാണ്? വൈസ് പ്രസിഡന്റാണ്. പിന്നെ യൂണിറ്റ് ജോയിൻറ്റ് സെക്രട്ടറി ഷാഹുൽ ഹമീദ് നമ്മോടൊപ്പമുണ്ട്. അതായത് ഈ നഗരം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നഗരത്തിൻ്റെ വളർച്ചയ്ക്ക് പ്രധാന പങ്ക് വഹിക്കുന്നത് ഈ കെട്ടിട ഉടമകളാണ്. ഇവർ നിർമ്മിക്കുന്ന കെട്ടിടങ്ങളിലാണ് വ്യാപാര സ്ഥാപനങ്ങൾ വരുന്നത്. ഈ വലിയൊരു പ്രതിസന്ധിയാണ്. അതായത് ലൈസൻസ് പുതുക്കി കിട്ടാതെ വന്നാൽ പിന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകുപോലെ വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇപ്പോഴും നഗരസഭ കെട്ടിട ഉടമകൾക്കെതിരെയാണ്. ഹൈക്കോടതി നിങ്ങൾക്ക് അനുകൂലമായ വിധി പുറപ്പെടുവിച്ചു. പക്ഷേ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിരിക്കുന്നു. അത് എങ്ങനെയാണ് നിങ്ങൾ അതിനെതിരെ നിയമ നടപടികളിലേക്ക് കടക്കുക?
2019-ലാണ് ഈ ഗവൺമെൻറ് പിന്നെ ടാക്സ് വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള പിന്നെ തീരുമാനമെടുക്കുകയും 6 വർഷക്കാലത്തെ മുൻകാല പ്രാബല്യത്തോടുകൂടി 2013 മുതൽ ആ ടാക്സ് പിരിക്കാനുള്ള സമ്മതം അന്നത്തെ ഗവൺമെൻറ് കൊടുക്കുകയും ചെയ്തു. അതിനെതിരായി നമ്മൾ ഹൈക്കോടതിയിൽ പോയതിൻ്റെ അടിസ്ഥാനത്തിൽ 3 വർഷത്തിൻ്റെ മേലെ പിരിക്കാൻ പാടില്ല എന്നുള്ള ഹൈക്കോടതിയുടെ മുൻവിധി അടിസ്ഥാനത്തിൽ 16, 17, 18 കാലഘട്ടത്തിലെ നികുതി പിരിക്കുന്നതിന് വേണ്ടിയുള്ള പിന്നെ സംവിധാനവുമായി മറ്റേ മുനിസിപ്പാലിറ്റി മുമ്പോട്ട് പോയപ്പോൾ അതിനെതിരെ ബിൽഡിംഗ് ഓണർമാർ പിന്നെ കേരളത്തിലെ 35 മുനിസിപ്പാലിറ്റിയിലെ ബിൽഡിംഗ് ഓണർമാർ പിന്നെ 35 മുനിസിപ്പാലിറ്റിക്കെതിരെ ഹൈക്കോടതിയിൽ നമ്മൾ കേസ് കൊടുക്കുകയും ആ കേസിൻ്റെ പിന്നെ വാദങ്ങൾ വിശദമായ വാദം കേട്ട് 5 വർഷത്തിന് ശേഷം സിംഗിൾ ബെഞ്ച് പിന്നെ മുനിസിപ്പാലിറ്റിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്തത് കൊണ്ട് പൂർണ്ണമായും ആ പിന്നെ ഡിമാൻഡ് നോട്ടീസ് ക്വാഷ് ചെയ്ത് കളയുന്നു എന്നുള്ള തീരുമാനത്തോടു കൂടിയാണ് പിന്നെ സിംഗിൾ ബെഞ്ച് വിധി വന്നത്. അതിനുശേഷം 34 മുനിസിപ്പാലിറ്റിയിൽ ഏറെക്കുറെ 95% മുനിസിപ്പാലിറ്റിക്കാരും ആ പണം വേവ് ചെയ്ത് കൊടുത്ത് പിന്നെ പുതിയ ടാക്സുമായി മാത്രം മുമ്പോട്ട് പോവുകയും അവർ പിന്നെ പിന്നെ ഹൈക്കോടതി വിധിയെ അംഗീകരിച്ചുകൊണ്ട് അവർ ചെയ്യുകയും ചെയ്തെങ്കിൽ പോലും perinthalmanna മുനിസിപ്പാലിറ്റി അതിനെതിരായ ഡിവിഷൻ ബെഞ്ചിൽ പിന്നെ കേസ് കൊടുക്കുകയും ആ കേസിൻ്റെ വാദം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസിൻ്റെ വാദം നടന്നുകൊണ്ടിരിക്കെ ഈ 16, 17, 18 കാലയളവിലെ ടാക്സ് അടച്ചിട്ടില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് 2025 മാർച്ചിലെ രണ്ടാം ഗഡു അടക്കാൻ ഇവിടുത്തെ പിന്നെ ബിൽഡിംഗ് ഓണർമാർ സമ്മതിക്കാത്തതിന് മൂലം ആ ടാക്സ് അടക്കാത്തതിൻ്റെ കാര്യത്തിൽ ആ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങൾക്ക് ലൈസൻസ് പിന്നെ പുതുക്കി കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയാണുള്ളത്. അവർക്ക് ഇന്ന് ഫൈൻ അടച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ നമ്മളൊരു റിട്ട് പിന്നെ ഫയൽ ചെയ്തിട്ടുണ്ട്. ആ റിട്ട് പിന്നെ മെയ് മാസം 20-ാം തീയതി കോടതി തുറന്ന ഉടനെ നമുക്ക് പിന്നെ അതിൻ്റെ പിന്നെ കിട്ടും. ഇതേ പിന്നെ മാതൃകയിലുള്ള കേസ് മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയിൽ അവർ കൊടുത്ത റിട്ടിന് അനുകൂലമായ വിധി പിന്നെ ഹൈക്കോടതി കൊടുത്തു കഴിഞ്ഞു. ഈ മറ്റേ ഈ ഓരോ ഇൻഡിവിജ്വൽസിൻ്റെ പേരിലാണ് മുനിസിപ്പാലിറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ കൊടുക്കുന്ന ഓരോ ഇൻഡിവിജ്വൽസിൻ്റെയും വക്കീൽ ഫീസ് ഭീമമായ സംഖ്യ പിന്നെ മുനിസിപ്പാലിറ്റിക്ക് നഷ്ടം വന്നിട്ടാലും ഇത് നമ്മുടെയൊക്കെ പിന്നെ ഒരു വാശിയോടുകൂടി പിരിക്കുന്ന രീതിയിലാണ് മുനിസിപ്പാലിറ്റി അധികൃതർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഈ നഗരത്തിൻ്റെ വികസനത്തിന് വേണ്ടി പിന്നെ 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 ഈ നഗരത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കോൺട്രിബ്യൂഷൻ നോക്കിയാൽ വളരെ ചെറുതാണ്. perinthalmanna ടൗണിൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കെട്ടിട ഉടമകളാണ്. കെട്ടിട ഉടമകളും അതോടൊപ്പം തന്നെ ആ കെട്ടിടത്തിൽ കച്ചവടം ചെയ്യുന്ന വ്യാപാരികളുമാണ്. ആ വ്യാപാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് perinthalmanna പോലത്തെ ഒരു മാർക്കറ്റ് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത്. ഗവൺമെൻറ് ഇപ്പോൾ ഇവിടെ ഒരു പാർക്കിംഗ്, ഞങ്ങൾ ഒരുപാട് കാലത്തെ ഞങ്ങളുടെ പിന്നെ ആവശ്യമാണ് മറ്റേ വഴിയോര കച്ചവടം അവസാനിപ്പിക്കണം, അതുപോലെ പിന്നെ പിന്നെ പബ്ലിക് പാർക്കിംഗ് പ്ലേസ് ഉണ്ടാക്കണം. ഗവൺമെൻറ്റിൻ്റെ പിന്നെ കൈവശമുള്ള ഭൂമിയിൽ ലീസിനാണെങ്കിൽ ലീസിനും കൊടുത്തിട്ടൊരു പിന്നെ ഒരു പാർക്കിംഗ് സൗകര്യങ്ങൾ ഉണ്ടാക്കണം. ഗവൺമെൻറ് പിന്നെ പിന്നെ ടൗണിലെ വീതിയുള്ള സ്ഥലങ്ങളിൽ മറ്റേ പിന്നെ ഹോളോ ബ്രിക്സ് ചെയ്തുകൊണ്ട്, ഹോളോ ബ്രിക്സ് അല്ല മറ്റേ ടൈൽസ് ഒട്ടിച്ചുകൊണ്ട് ചെയ്യണം. നടപ്പാതയുണ്ടാക്കണം. ഈ കാര്യങ്ങളിലൊന്നും ശ്രദ്ധയില്ലാതെ പിന്നെ കാര്യങ്ങൾ ചെയ്യാതെ perinthalmanna ടൗണിൽ എവിടെയെങ്കിലും perinthalmanna അല്ല ഒരു സ്ഥലത്ത് മറ്റേ ഈ മറ്റേ നടക്കാർക്ക് യാത്ര ചെയ്യാൻ നടക്കാൻ പറ്റുന്ന നടപ്പാതയില്ലാത്ത ഏക മുനിസിപ്പാലിറ്റി പെരിന്തൽമണ്ണയാണ്. അതിനൊക്കെ മാറ്റം വരുത്തണം. ഞങ്ങളതിന് മുനിസിപ്പാലിറ്റിയോട് ഞങ്ങൾ ഒരു പിന്നെ എതിർപ്പോടുകൂടി ഞങ്ങൾ ഒരു പിന്നെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടല്ല വരുന്നത്. മുനിസിപ്പാലിറ്റിയും നമ്മളും കച്ചവടക്കാരും ബാക്കിയുള്ള എല്ലാവരും കൂടിയിട്ട് ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് അസോസിയേഷൻ്റെ അഭിപ്രായം. അതിനുവേണ്ടിയുള്ള എല്ലാ സഹകരണവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് ഞങ്ങൾ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അതുപോലെയുള്ള ഒരു പിന്നെ കാര്യത്തിലേക്ക് നമ്മളോട് സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഖേദകരമായിട്ടുള്ള ഒരു കാര്യം.
മാളസ്ലം MD Basheer Sahib ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് ഈ perinthalmanna ആശുപത്രികളുടെ നഗരം ഓരോ ദിവസവും വളരെ വലിയ കെട്ടിട സമുച്ചയങ്ങൾ വരുന്നു. നിങ്ങളൊക്കെ ആദ്യം കെട്ടിടങ്ങൾ നിർമ്മിച്ച് വ്യാപാര മേഖലയ്ക്ക് ഉണർവ് പകർന്ന ആളുകളാണ്. ഈ നഗരസഭ നിങ്ങളോട് ഇങ്ങനെ ഒരു പ്രതികാര മനോഭാവത്തോടെ പെരുമാറുകയാണെന്ന് തോന്നുന്നുണ്ടോ?
പ്രതികാര മനോഭാവം എന്നല്ല, perinthalmanna വികസിക്കുമ്പോൾ നമ്മളതിൻ്റെ ഒരു ഭാഗമാണ് ബിൽഡിംഗ് അസോസിയേഷന്. അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ രീതിയിലുള്ള സഹകരണവും കാര്യങ്ങളൊക്കെ നമ്മൾ മുനിസിപ്പാലിറ്റിക്ക് നമ്മളേതായ രീതിയിലെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ചെറിയൊരു ഈ ഒരു വിഷയത്തിൽ മുനിസിപ്പാലിറ്റി ഒരു പിടിവാശിയുള്ള പോലെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം നമുക്കത് നമ്മൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് പുതിയ നിയമങ്ങൾ വന്നതുകൊണ്ട് തന്നെ ബിൽഡിംഗ് ഓണേഴ്സിന് കാര്യമായിട്ടൊന്നും ഇപ്പോൾ കിട്ടാത്ത അവസ്ഥയിലാണ്. അപ്പോൾ അതിന് ഈ ഒരു ടാക്സിൻ്റെ സബ്ജക്റ്റ് കൂടെ വരുമ്പോൾ അത് ടാക്സ് ഓൾറെഡി 5% ഇയർലി വർദ്ധിപ്പിച്ചൊരു അവസരം കൂടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കേസുമായിട്ട് എന്നുള്ള നിലയിൽ നമ്മളിപ്പോൾ മിനിമം നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ നമ്മളുടെ ഒഴിവാക്കിയിട്ടുള്ള പിന്നെ ടാക്സുകൾ ഒഴിവാക്കാനും പുതിയൊരു ഇഞ്ചക്ഷൻ, അതായത് നമുക്ക് പുതിയതായിട്ട് ഒരു ടാക്സ് അടക്കാനുള്ള ഒരു പിന്നെ ഒരവസരം, അതിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് പോകാതെ ഞാൻ പറയുന്നത് മുനിസിപ്പാലിറ്റി തന്നെ അതിനൊരു നല്ല തീരുമാനം എടുക്കുന്നൊരു പ്രതീക്ഷ നമുക്ക് ഇപ്പോഴും ഉണ്ട്. അതാണ് പറയാനുള്ളത്.
perinthalmanna നഗരസഭ അധികൃതരോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നഗരത്തെ വളർത്തിയ, തുടക്കം മുതൽ ഈ നഗരത്തിൻ്റെ വളർച്ചയ്ക്ക് പ്രധാന പങ്ക് വഹിച്ച ഈ കെട്ടിട ഉടമകളുടെ ആവശ്യങ്ങൾ ഒന്ന് പരിഗണിക്കുക. കാരണം ഈ ടാക്സിൻ്റെ കാര്യത്തിൽ അവർക്കത് അടച്ചാലാണ് ലൈസൻസ് പുതുക്കി കൊടുക്കുക എന്ന് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കോടതിയെ സമീപിച്ച് കോടതി ഇവർക്ക് അനുകൂലമായി പിന്നീട് ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്നു. സമീപത്തെ മുനിസിപ്പാലിറ്റിയുടെ കാര്യം തന്നെ പറഞ്ഞു, മണ്ണാർക്കാടിൻ്റെ കാര്യം തന്നെ പറഞ്ഞു, അത് കെട്ടിട ഉടമകൾക്ക് അനുകൂലമായി. ഇതൊക്കെ ഒരു പരിധിവരെ മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ, അതുപോലെ ഇവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ പിടിവാശിയാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ നഗരസഭാ ഭരണസമിതി പ്രത്യേകം ഇക്കാര്യത്തിൽ ഒരു പരിഗണന കൊടുക്കുക, കെട്ടിട ഉടമകളുടെ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിച്ച് അവരുടെ ആവശ്യത്തിന് എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്കും ഒരുപക്ഷെ ഈ പൊതുജനങ്ങൾക്കും അഭ്യർത്ഥിക്കാനുണ്ടാവുക. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.